ഈ പയ്യന് രാജാവ് ഒരു ജോലി കൊടുക്കുന്നു. ഒരു വലിയ ടാസ്ക്കാണത്. അത് രാജ്ഞിയുടെ മോതിരം കടലിൽ കളഞ്ഞു പോയി, അത് കണ്ടുപിടിക്കുക എന്നാണ്. അവനും അവന് മാജിക്കുള്ള പറക്കും കുതിരയെ വെച്ച് കടലിലേക്ക് പറന്നുപോയി. അന്നേരം കടലിന്റെ മുകളിലെത്തുമ്പോൾ അവൻ കുതിരയിൽ നിന്ന് വെള്ളത്തിലേക്ക് താഴെ വീണു. അന്നേരം നോക്കുമ്പോൾ കടലിന്റെ അടിയിലായി ഒരു വലിയ ചെങ്ങലയും അതിലൊരു വലിയ തിമിംഗലത്തെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതിന്റെ മുകൾ ഭാഗം ഒരു ദ്വീപ് പോലെ കാണുന്നു. അന്നേരം അതിന്റെ അടുത്ത് പോയി നോക്കുമ്പോൾ അതിന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണീരൊഴുകുന്നതാണ് അവൻ കണ്ടത്. അതെന്തെന്ന് വെച്ചാൽ അതിന് മൂവായിരം വർഷമായി ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്തെന്നാൽ എല്ലാ ജീവികളെയും അതുവഴി പോകുന്ന ബോട്ടും കപ്പലുമെല്ലാം ആ തിമിംഗലം വിഴുങ്ങുമായിരുന്നു. അന്നേരമാണ് നമ്മുടെ ഹീറോക്ക് ഒരു ഐഡിയ തോന്നിയത്. അവൻ അവൻ പറക്കും കുതിരയെടുത്ത് തിമിംഗലത്തിന്റെ മൂക്കിലൂടെ ഉള്ളിലേക്ക് കയറി. അന്നേരം അതിന് തുമ്മൽ വന്നു. അതിന് തുമ്മൽ വരെ വെക്കുക എന്നതായിരുന്നു അവന്റെ ഐഡിയ. അന്നേരം തുമ്മിയ ഉടൻ തന്നെ അതിന് ചങ്ങലകളെല്ലാം പൊട്ടുന്നു. അന്നേരം അത് വിഴുങ്ങിയ കപ്പലുകളെല്ലാം പുറത്തു വരുന്നു. പക്ഷേ അവൻ വന്ന കാര്യം മാത്രം നടന്നില്ല. രാജ്ഞിയുടെ മോതിരം അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവനാകെ സങ്കടത്തോടു കൂടി നിൽപ്പായി. അന്നേരം ഒരു ഞണ്ട് അവന്റെ അടുത്തേക്ക് എഴഞ്ഞെഴഞ്ഞു വരുന്നു. ഇന്നാ മോനെ മോതിരം എന്ന് പറയുന്നു. അന്നേരം പറയുന്നു, ഇത് ഇത് തിമിംഗലം തരാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞ് ഞണ്ട് അവിടെ നിന്ന് പോയി. തിമിംഗലത്തെ ഇവൻ സഹായിച്ചപ്പോൾ തിമിംഗലം അവനെ തിരിച്ചും ഹെൽപ്പ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ ആരെങ്കിലും സഹായിച്ചതിന് തിരിച്ച് സഹായം ലഭിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സ്റ്റോറി കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.